യെസ്, മേൽശാന്തിമാരായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസാദ് ഇ.ഡിയുടെയും അതോടൊപ്പം തന്നെ മനു നമ്പൂതിരിയുടെയും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്, അത് കാണാം.
മനു നമ്പൂതിരി.
അതായത് ഇതിൽ പരം സന്തോഷം കിട്ടാനില്ല എനിക്ക്. ഞാൻ ആഗ്രഹിച്ചിരുന്നു, 3 തവണ കൊടുത്തിരുന്നു. മൂന്നാമത്തെ തവണയാണ് ഇപ്പോ. ആദ്യത്തെ തവണ നറുക്കെടുപ്പിലുണ്ടായിരുന്നു, നറുക്കെടുപ്പിൽ കിട്ടിയില്ല. രണ്ടാമത്തെ തവണ നറുക്കെടുപ്പിലെടുത്തു, മേൽശാന്തി എന്നുള്ളുണ്ടായില്ല. ഇപ്പോഴാണ്.
അങ്ങയുടെ ഒരു ബാല്യകാലം തൊട്ട് എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ള ഒരു എൻട്രി?
ഞാൻ 20-ാമത്തെ വയസ്സില് ദേവസ്വം ബോർഡ് ശാന്തിക്ക് കയറി. ഞാൻ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ്, ITI mechanic കഴിഞ്ഞാണ്. സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായില്ല, അത് അപ്പോഴേക്കും ശാന്തി എന്നുള്ള രീതിയിൽ ഉഴപ്പി. വരുമാനം കിട്ടുമ്പോ പൊതുവെ പഠിക്കാൻ നമ്പൂരിമാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഒന്ന് ഉഴപ്പി. പിന്നെ പരീക്ഷ പാസ്സായില്ല. പിന്നെ ശാന്തി ഫുൾ പ്രൊഫഷനായിട്ട് ശാന്തി തന്നെയാണ്, പൂജയുണ്ട്.
ചേട്ടൻ കരുതുന്നത് ഒരു മഹാസൗഭാഗ്യം.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പെടുന്നത്.
ഞാൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, ഞെറുക്കിൽ വരുന്നത് ആദ്യമായിട്ടാണ്.
4 പ്രാവശ്യം കൊണ്ട് ലിസ്റ്റിൽ വരുന്നുണ്ട്.
ലിസ്റ്റിലുണ്ട്, ഞെറുക്കിൽ വന്നത്
2 പ്രാവശ്യം, രണ്ട് Sabarimala മേൽശാന്തിയും മാളികപ്പുറം മേൽശാന്തിയായിട്ടും 2 പ്രാവശ്യം അല്ലാതെ മേൽശാന്തി.
രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞെറുക്ക് കിട്ടുന്നത്, ആദ്യമായിട്ടാണ്.
ഒരുപാട് കാലത്തെ കാത്തിരിപ്പ്.
പിന്നെ ഒരുപാട് കാലത്ത് ഞാൻ 6 വർഷം കൊണ്ട് അപേക്ഷിക്കുന്നുണ്ട്. 6 വർഷമായിട്ട്, 6 വർഷം കൊണ്ട് കാത്തിരിക്കും.
കോവിഡ് സമയത്ത് ശരിക്കും ഇതിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ.
ഇതിപ്പോ ഈ രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
രണ്ട് ലിസ്റ്റിൽ 2 പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ വർഷം ഉണ്ടായിരുന്നു, രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു.
ഇവിടുന്ന്
എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ 26 വർഷമായിട്ട് ശാസ്ത്രം വേറെ അമ്പലത്തിന് ശാന്തി കഴിച്ചിട്ടില്ല, ഇവിടെ തന്നെയായിരുന്നു.
വേറെ ഒരു ക്ഷേത്രത്തിൽ ഇത് എത്രാമത്തെ തവണയാ ലിസ്റ്റിൽ വരുന്നത്?
ഞാൻ 4-ാം തവണ. 2 പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു, 2 പ്രാവശ്യം 2 ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
പിന്നെ സ്വന്തം സ്ഥലം കൂട്ടിക്കടയില് മുട്ടത്തുമഠം.
കൂട്ടിക്കട തന്നെ, കൂട്ടിക്കട തന്നെ, ഇവിടെ തന്നെ മുട്ടത്തുമഠം.
കുഞ്ഞുകാലം മുതലേ Sabarimala യിൽ എത്തണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ട്.
പിന്നെ തീർച്ചയായിട്ടും വളരെ നല്ല ആഗ്രഹമല്ലേ.
നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ കൂടിയാണ്. അപ്പൊ എങ്ങനെയായിരുന്നു ഈ നറുക്കെടുപ്പും അനുബന്ധ ചടങ്ങുകളും ഒക്കെ സന്നിധാനത്ത് നടന്നത്?
ജിൽസി, Sabarimala ക്ഷേത്രത്തെ സംബന്ധിച്ച് അതിൻ്റെ ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് Sabarimala യിലെയും മാളികപ്പുറത്തെയും മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ആ നറുക്കെടുപ്പ് തന്നെ കുറച്ചധികം വ്യത്യസ്തമാണ്. കാരണം നമ്മൾ സാധാരണ കാണാറുള്ള നറുക്കെടുപ്പ് പേരുകൾ കൂട്ടിയിട്ട് അതിലൊരു പേരെടുത്തു കഴിഞ്ഞാൽ ആ ചടങ്ങ് പൂർത്തിയാകുന്നു എന്നതാണ്. പക്ഷേ Sabarimala യിലെ മേൽശാന്തി തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ മാളികപ്പുറത്തെ മേൽശാന്തി തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി കുറ്റമറ്റ രീതിയിൽ അല്ലെങ്കിൽ പരാതിരഹിതമായി നടത്തുവാൻ വേണ്ടി ഒരു പ്രത്യേക തരത്തിലുള്ള രീതിയിലാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. രണ്ട് വെള്ളിക്കുടങ്ങളിലായി ഒരെണ്ണത്തിൽ എത്ര ചുരുക്കപ്പട്ടിക ഉൾപ്പെട്ടുള്ള എത്ര പേരാണോ അവരുടെ പേരുകൾ എഴുതി ആ വെള്ള പേപ്പറിൽ ചുരുട്ടിയിടും. അതോടൊപ്പം മറ്റൊരു വെള്ളിക്കുടത്തിൽ ഒരു പേപ്പറിൽ മാത്രം മേൽശാന്തി എന്നെഴുതിയും അതായത് ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടുള്ള അത്രയും എണ്ണം വെള്ള പേപ്പർ, ബ്ലാങ്ക് പേപ്പറുകൾ മാത്രമാണ് എഴുതിയിടുന്നത്. എന്നിട്ട് ഇവ രണ്ടും ഒരേ സമയം പുറത്തെടുത്ത് പരിശോധിക്കും. ആ പരിശോധിക്കുമ്പോൾ മേൽശാന്തി എന്ന നറുക്കും മറ്റൊരു പേരും, അതായത് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരാളുടെ പേരും ഒരുമിച്ച് മാച്ചായി വരുമ്പോൾ മാത്രമാണ് നറുക്കെടുപ്പ് പൂർത്തിയാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മണിക്കൂറുകളോളം നീണ്ടുപോയിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ തവണ അത്തരമൊരു നീണ്ടുപോക്കുണ്ടായില്ല. എട്ടാമത്തെ തവണ നറുക്കെടുത്തപ്പോഴാണ് ശബരിമലയുടെ മേൽശാന്തിയുടെ പേര് വിവരങ്ങൾ ലഭ്യമായത്. പ്രസാദ് ED എന്ന തൃശ്ശൂർ സ്വദേശിക്കാണ് ഇത്തവണ ശബരിമല ക്ഷേത്രത്തിന്റെ മേൽശാന്തിയാവാനുള്ള ഭാഗ്യം ലഭിച്ചത്. അതിനുശേഷം നമ്മൾ മാളികപ്പുറത്തേക്ക് പോയി. മാളികപ്പുറത്ത് പന്തളം കൊട്ടാരത്തു നിന്നുള്ള ഇളയ തലമുറയിലെ അംഗമായിട്ടുള്ള മൈഥിലി വർമ്മയാണ് നറുക്കെടുത്തത്. മൈഥിലി വർമ്മയും എട്ടാം തവണ നറുക്കെടുത്തപ്പോഴാണ് മേൽശാന്തിയെ ലഭിച്ചത്. മാളികപ്പുറത്തെ മേൽശാന്തിയായി കൊല്ലം സ്വദേശിയായ മനു നമ്പൂതിരിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. MG Manu Namboothiri Mayyanad സ്വദേശിയാണ്. ഏതായാലും ഇരു തവണയും ശബരിമലയിലും മാളികപ്പുറത്തും എട്ടാമത്തെ നറുക്കിലാണ് മേൽശാന്തിയെ തെരഞ്ഞെടുത്തത് എന്നുള്ളത് വലിയ കൗതുകമായിട്ടുള്ള കാര്യമാണ്. ഒരേ സംഖ്യയൊക്കെ വരുന്നത് വളരെ അപൂർവമാണ്. അധിക സമയം എടുത്തില്ല, ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ മേൽശാന്തി നറുക്കെടുപ്പുകൾ ഇരു ക്ഷേത്രങ്ങളിലും പൂർത്തിയായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രാവിലെ മുതൽ തന്നെ ഈ മേൽശാന്തി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ദേവസ്വം ബോർഡും അതോടൊപ്പം ശബരിമലയുമായി ബന്ധപ്പെട്ട വിവിധ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകളുമൊക്കെ ആരംഭിച്ചിരുന്നു. വലിയ തിരക്കിനിടയിലും ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സീസൺ കാലത്തെ പോലും അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ തിരക്കാണ് തുലാമാസ പൂജക്കാലത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ശരി,
ഏതായാലും ആ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ശബരിമല ക്ഷേത്രത്തിന്റെ അടുത്ത ഒരു വർഷക്കാലത്തെ മേൽശാന്തിയായി പ്രസാദ് ED Thrissur സ്വദേശി എന്ന വ്യക്തിയും മാളികപ്പുറത്തിന്റെ മേൽശാന്തിയായി മനു നമ്പൂതിരിയും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
യെസ് നന്ദുഷ, വ്യക്തമാണ്. യെസ്, എന്തായാലും മേൽശാന്തി നറുക്കെടുപ്പൊക്കെ വളരെ വിജയകരമായി.